നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ഉപജില്ല എൽ.പി വിഭാഗം വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം കോട്ടൂർ എ.യു.പി സ്കൂളിൽ നടന്നു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.വി. പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
കുരുന്നു ഭാവനകൾക്ക് ചിറക് വിടർത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദി പേരാമ്പ്ര ഉപജില്ല എൽ.പി വിഭാഗം സർഗോത്സവം ഒന്നാം ഘട്ടം കോട്ടൂർ എ.യു.പി സ്കൂളിൽ നടന്നു.
ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങളെ ഗണേ ഞങ്ങൾക്കെപ്പോഴും. ഗുണങ്ങള ജീവിതം ധന്യമാക്കണം ബുദ്ധനും.
കടങ്കഥ, അഭിനയം, ചിത്രം എന്നീ മേഖലയിൽ ഉപജില്ലയിലെ എൽ.പി വിഭാഗം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഏകദിന ശില്പശാല വിദ്യാർത്ഥികൾക്ക് മാനസികോല്ലാസം നൽകി. എഴുത്തും വായനയും വരയും അഭിനയവുമായി കുട്ടികൾ സർഗാത്മക ലോകത്തേക്ക് കടന്നുപോയി. സ്കൂളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ.വി. പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകർ നയിക്കുന്ന നല്ല കുറേ വിദ്യാലയങ്ങൾ നമുക്ക് പേരാമ്പ്ര ഉപജില്ലയിലുണ്ട്. നിങ്ങളൊക്കെ അത്തരത്തിലുള്ള വിദ്യാലയങ്ങൾ പഠിക്കുന്നവരാണ്. എന്താ ടീച്ചേഴ്സ് ചെയ്യുന്നത് ശരിക്ക്? ഞാനൊരു ചെറിയൊരു കഥ പറയാം. ഒരിക്കല് ഒരു ശില്പി ഒരാനയെ കല്ലിൽ കൊത്തിക്കൊണ്ടിരിക്കുക. ഒരു കൊച്ചുകുട്ടി ഇത് കാണാൻ ഇങ്ങനെ വന്നിരിക്കും. ആദ്യത്തെ ദിവസം വലിയൊരു കരിങ്കല്ല് കൊണ്ടുവന്നു. പിന്നെ ശില്പി ഓരോ ദിവസവും ഇതിങ്ങനെ കൊത്താൻ തുടങ്ങി. അതിൽ ഉളി വെച്ച് കൊത്താൻ തുടങ്ങി. ഇങ്ങനെ കൊത്തി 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 കുറെ കഴിയുമ്പോ എന്ത് ചെയ്തു? ആന ഇങ്ങനെ തെളിഞ്ഞു വന്നു. ആദ്യം ആനയുടെ കൊമ്പുകൾ തെളിഞ്ഞു വന്നു, പിന്നെ തുമ്പിക്കൈ തെളിഞ്ഞു വന്നു, ചെവി തെളിഞ്ഞു വന്നു, തലയൊന്നാകെ തെളിഞ്ഞു വന്നു, മുൻകാലുകൾ, പിൻകാലുകൾ, വാല്, അങ്ങനെ അവസാനം ആന പൂർണ്ണമായും തെളിഞ്ഞു വന്നു. കുട്ടിക്ക് ഭയങ്കര അത്ഭുതം. കുട്ടി ശില്പിയോട് ചോദിച്ചു, "അല്ലയോ ശില്പി, അങ്ങേക്ക് അറിയാമായിരുന്നോ ഈ കല്ലിനുള്ളിൽ ഇത്ര മനോഹരമായ ഒരു ആന ഒളിച്ചിരിപ്പുണ്ടെന്ന്, അല്ലേ?" അപ്പൊ ശില്പി പറഞ്ഞു, "മോനെ, ഈ കല്ലിനുള്ളില് ആന ഒളിച്ചിരുന്നതല്ല. ഞാനെന്താ ചെയ്തതെന്നറിയോ? ആനയ്ക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഈ കല്ലിൽ നിന്ന് ഞാനങ്ങോട്ട് കൊത്തി ഒഴിവാക്കിയതാണ്."
ഹെഡ്മിസ്ട്രസ് ആർ ശ്രീജ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാരംഗം coordinator V M Ashraf, HM forum convener K Sajeevan, ജില്ലാ പ്രതിനിധി B B Bineesh, MPTA president Anu Naduvannur, staff secretary K Ramya, G S Sujina, V K Soumya, G K Aneesh, P M Sreejith എന്നിവർ സംസാരിച്ചു. എസ് ജിനേഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു. School of theatre drama artist M K Shibin Vadakara, BRC trainer C K Kumaran, C P Jisha എന്നിവർ ക്ലാസ് നയിച്ചു.
Two, one, two, one.
ഉണ്ടെന്നാലും സ്വയം നടക്കാനാവില്ല. ഒരു കൈ എന്നെ സഹായിച്ചാൽ തലയിൽ കയറി നിരങ്ങും ഞാൻ.
News bureau, media vision, Perambra.